ഹലോ ഗൈസ്, അപ്പോൾ welcome back to another video. അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് പുതിയ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല എനർജിയുള്ള വ്ളോഗാണോ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുറേ ദിവസമൊക്കെ കുറേ നാളുകൾക്ക് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ മുടിയും ഇതൊക്കെ വെട്ടാറായി, മീശയൊക്കെ കുറേ വളർന്നു. അപ്പോൾ വല്ലാത്ത ഇതാണ്, വെട്ടണം, ഭയങ്കര ഇതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വെറുതെ ഇന്ന് ഓഫായിരുന്നു. അപ്പോൾ നമ്മളിന്ന് റൂമിൽ തന്നെയാണ് കിട കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റ് പിന്നെ കുറച്ച് റീൽ ചെയ്തു, കുറേ വീഡിയോ ചെയ്തു, എഡിറ്റ് ചെയ്തു. അപ്പോൾ അത് നമുക്ക് പോസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ പിന്നെ ഇപ്പം മഴയാണ്. ഇത് ഈ രണ്ട് മൂന്നാഴ്ചയായിട്ട് മഴ തന്നെയാണ്, മഴ തന്നെയാണ്. ഒരു മാസമൊക്കെ ആയിട്ട് മഴയാണ്, മഴയാണ് ഗൈസ്. അപ്പോൾ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കണം. ഞാൻ കാണിച്ചു തരാം. നല്ല മഴയുണ്ട് ഗൈസ്. അപ്പോൾ വെളിയിൽ നല്ല മഴയാണ്, ഇപ്പോഴും നല്ല മഴയാണ് ഗൈസ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വൈകിട്ട് ഇനി കഴിക്കാൻ പോകണം, എട്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ പോകണം. അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. പിന്നെ നാളെ പിന്നീട് വർക്കിന് കയറണം. അപ്പോൾ അത്രേ ഉള്ളൂ പരിപാടി. യെസ് ഗൈസ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ഇട്ട് റീലൊക്കെ ഇട്ടു, അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്, ഷെയർ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ കാര്യം. നമ്മുടെ ചേഞ്ച്, നമ്മുടെ ലൈഫ് നമ്മൾ മാറ്റും. നമ്മൾ ഒറ്റയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ പൊളിച്ചെടുക്കും ഗൈസ്. നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മളെല്ലാം ചെയ്യും. അത്രേ ഉള്ളൂ കേസ്.